പാകിസ്ഥാന് ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നതായിരുന്നു ഇന്നലത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഭിസംബോധന. ഇതിന്റെ വിശകലനങ്ങൾ എന്തൊക്കെയാണ് കൂടുതൽ?
രാജേശ്വരി, ഇതിൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഭീകരവാദ വിരുദ്ധ പ്രതിരോധങ്ങൾക്ക്, നടപടികൾക്ക് പുതിയ നിർവചനം കൂടി ഇന്നലത്തെ അഭിസംബോധനയിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഉറിയിൽ നടത്തിയ ആക്രമണം, പ്രിസിഷൻ സ്ട്രൈക്ക്, അതുപോലെ ബാലക്കോട്ടിൽ നടന്ന പ്രിസിഷൻ സ്ട്രൈക്ക്, അതിന്റെ കൂടെ ഓപ്പറേഷൻ സിന്ദൂർ കൂടി വരുമ്പോൾ നമുക്ക് മൂന്ന് പ്രധാന ഘടകങ്ങൾ വേർതിരിച്ച് കാണാൻ സാധിക്കുമെന്നാണ് ഇന്നലത്തെ അഭിസംബോധന ശരിക്കും വായിച്ചെടുക്കാൻ നമുക്ക് സാധിക്കുന്നത്. ആദ്യത്തെ കാര്യം, ഭീകരവാദത്തിനെതിരെയുള്ള ഇന്ത്യയുടെ പ്രതികരണം നമ്മുടെ മാത്രം പ്രതികരണം, നമ്മുടെ നമ്മുടെ മാത്രം നിബന്ധനകൾ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും. ഇനി മുതൽ നമ്മൾ തീരുമാനിക്കും എന്താണ് ഉചിതമെന്ന്. അല്ലാതെ പാകിസ്ഥാന്റെയോ ലോകരാഷ്ട്രങ്ങളുടെയോ ചില നിബന്ധനകളോ അവരുടെ പ്രതികരണങ്ങളോ ആയിരിക്കില്ല നമ്മുടെ നടപടികളെ ഇനി തീരുമാനിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ വസ്തുത, പാകിസ്ഥാന്റെ ആണവ ബ്ലാക്ക്മെയിലിങ്ങിനെ കുറിച്ച് ആദ്യമായിട്ട് പ്രധാനമന്ത്രി സംസാരിക്കുകയാണ്. ശക്തമായി പറഞ്ഞിരിക്കുകയാണ്, പാകിസ്ഥാന്റെ ന്യൂക്ലിയർ കളികൾ ഇനി ഇന്ത്യ കാര്യമാക്കാൻ പോകുന്നില്ല. അഥവാ ആണവ ബ്ലാക്ക്മെയിലിൽ ഒളിഞ്ഞിരിക്കുന്ന ഭീകരതയോട് ഇന്ത്യക്ക് ഇനി സഹിഷ്ണുതയേ ഇല്ല. അതിന്റെ പ്രകടമായ ഉദാഹരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു. പാകിസ്ഥാനിൽ നിന്ന് ചില വാർത്തകൾ വന്നു, അവർ അവരുടെ ന്യൂക്ലിയർ കമാൻഡ് മീറ്റിംഗ് വിളിച്ചു ചേർക്കുകയാണ്. ലോകരാഷ്ട്രങ്ങൾ എന്തോ പെട്ടെന്ന് സംഭ്രമജനകമായ അന്തരീക്ഷത്തിലേക്ക് പോകുന്നു. പിന്നാലെ അതിന്റെ യഥാർത്ഥ നിറവും കുറച്ചു കഴിഞ്ഞ് വരുന്നു. കാരണം ആണവ ന്യൂക്ലിയർ കമാൻഡ് മീറ്റിംഗ് റദ്ദാക്കപ്പെടുന്നു. ഇങ്ങനെ ലോക രാഷ്ട്രങ്ങളെ സംഭ്രമിപ്പിക്കാനുള്ള ഒരു തന്ത്രം പാകിസ്ഥാൻ എടുത്തപ്പോൾ ഇതിലൊന്നും യാതൊരുവിധ ആശങ്കകളും കൂടാതെയാണ് നമ്മൾ നടപടിയെടുത്തത്. അതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. മൂന്നാമത്തേത്, ഇന്നലെ പ്രധാനമന്ത്രി ശക്തമായി തന്നെ പറഞ്ഞിരിക്കുകയാണ്, തീവ്രവാദികളും അവരുടെ നേതാക്കളും അല്ലെങ്കിൽ അവരെ പിന്തുണയ്ക്കുന്ന സർക്കാരും തമ്മിൽ ഇനി വ്യത്യാസങ്ങളില്ല. അത് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ ആക്രമിച്ചത് തീവ്രവാദ കേന്ദ്രങ്ങളെ മാത്രമാണ്. ആ തീവ്രവാദ കേന്ദ്രങ്ങൾ നടത്തിയ ആക്രമണങ്ങൾക്ക് ബദലായി, അതിന് പ്രതികാരമായിട്ട് പാകിസ്ഥാൻ പട്ടാളമാണ് രംഗത്ത് വന്നത് ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾക്കെതിരെ. അതിനുശേഷം അവർക്ക് കിട്ടിയ തിരിച്ചടികൾക്ക് കണക്കും കഴിയുമില്ല. പതിനൊന്നോളം എയർബേസുകൾക്ക് പൂർണ്ണമായോ ഭാഗികമായോ നഷ്ടമാണ് അവർക്ക് സംഭവിച്ചത്.
അപ്പോൾ ശരി, ഇനി പാകിസ്ഥാനുമായുള്ള പാകിസ്ഥാനുമായി ഇന്ത്യയുടെ നയങ്ങളിൽ ഇനി എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നാണ് നമുക്ക് പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്.
എന്തായാലും ഈ മൂന്ന് ഘടക തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ ഈ പോയിന്റ് വളരെ പ്രസക്തമാണ്. ലോക സമൂഹത്തോട് ഇന്ത്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്നലെ നടത്തിയ ഒരു തങ്ങളുടെ നയം വ്യക്തമാക്കലുണ്ട്. ഇനി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു ചർച്ചയുണ്ടെങ്കിൽ അത് ഒരിക്കലും ഇന്ത്യൻ കശ്മീരിനെ കുറിച്ചായിരിക്കില്ല. ഇനി ചർച്ച പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കശ്മീരിനെ കുറിച്ച് മാത്രമായിരിക്കും. ഇനി ചർച്ച ഭീകരവാദത്തെ കുറിച്ച് മാത്രമായിരിക്കും. ഇനി ഇനി മുതൽ ഭീകരവാദവും വ്യാപാരവും ഇനി ഒരുമിച്ച് പോകില്ല. ഇനി സാധാരണ നിലയിലേ അല്ല ഇനി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നിലപാടെന്ന് കൃത്യമായിട്ടുള്ള സന്ദേശം ഇന്നലെ കൊടുത്തിട്ടുണ്ട്. ഇനി ചർച്ചകളുടെ സ്വഭാവവും നമ്മൾ തീരുമാനിക്കും. നമ്മുടെ പുതിയ ആശയങ്ങൾ, നമ്മുടെ പുതിയ ആവശ്യങ്ങളായിരിക്കും ഇനി ചർച്ചയുടെ പുരോഗതി നിർണ്ണയിക്കുക എന്നുള്ളതാണ് നാം മനസ്സിലാക്കുന്നത്.
അതോടൊപ്പം ഇന്ത്യ പാക് സംഘർഷം അവസാനിച്ചിരിക്കുന്നത് അമേരിക്കയുടെ ഇടപെടലിനെ തുടർന്നെന്ന് പ്രസിഡന്റ് trump അവകാശവാദം ഉന്നയിച്ചിരുന്നു. അപ്പോൾ ഇന്ത്യ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത് ഔദ്യോഗികമായിട്ട് ഒരു പ്രതികരണം ലഭ്യമായിട്ടില്ല. പക്ഷേ ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്ന്, വിദേശകാര്യ വൃത്തങ്ങളിൽ നിന്ന് അവർ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. ഉദാഹരണത്തിന് മെയ് ഒമ്പതാം തീയതി ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആരംഭത്തിന് ശേഷം American vice president J D Vance നമ്മുടെ പ്രധാനമന്ത്രിയെ വിളിച്ചിരുന്നു. അവരുടെ secretary of state Marco Rubio നമ്മുടെ വിദേശകാര്യമന്ത്രിയുമായിട്ട് എട്ടാം തീയതിയും പത്താം തീയതിയും അതുപോലെ തന്നെ നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ട് പത്താം തീയതിയും ചർച്ച ചെയ്തിരുന്നു. ഈ ചർച്ചകൾ ഒരിടത്ത് പോലും വ്യാപാരം എന്ന വാക്ക് പോലും സംസാരിച്ചിട്ടില്ല. അപ്പോ ഇന്നലെ നട അമേരിക്കൻ പ്രസിഡന്റ് നടത്തിയ വ്യാപാരം സംബന്ധിച്ചുള്ള ചില റെഫറൻസുകൾ അടിസ്ഥാനരഹിതം എന്ന് തന്നെയാണ് നമ്മൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ അതിലും ശക്തമായി നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ചർച്ചകൾ മൂന്നാമത്തെ കക്ഷിക്ക് ഇടമില്ല. അത് അസന്ദിഗ്ധമായിട്ട് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. പണ്ടത്തെ നമ്മുടെ നിലപാടതാണ്, ഇപ്പോഴത്തെ നമ്മുടെ നിലപാടതാണെന്ന് ഒന്നും കൂടി ഊട്ടി ഉറപ്പിക്കുകയാണ്.
നന്ദി ശ്രീ അജയ്. ദൂരദർശൻ വാർത്താ വിഭാഗം മേധാവി ശ്രീ അജയ് ജോയാണ് നമ്മോട് കൂടുതൽ വിവരങ്ങൾ ഫോണിലൂടെ പങ്കുവച്ചത്.